മൾട്ടി ഡിസിപ്ലിൻ കോഴ്സുകളിലെ ഏഴ് പരീക്ഷകൾ പരീക്ഷാ ദിനത്തിൽ മാറ്റിവെച്ചതിൽ പ്രതിഷേധിച്ച് കെ എസ് യു വാഴയുമായി കണ്ണൂർ സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. സർവകലാശാല കവാടത്തിൽ വാഴ സ്ഥാപിച്ച കെ എസ് യു പ്രവർത്തകർ അകത്തു കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് ഉന്തും തള്ളും വാക്കേറ്റവും സംഘർഷവും നടന്നു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ സമരം ഉദ്ഘാടനം ചെയ്തു.
നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്.
മാനക്കേട്, മാനക്കേട്, മാനക്കേട്.
K S U, K S U, K S U പ്രതിഷേധം. എവിടെ എവിടെ ചോദ്യ പേപ്പർ? എവിടെ എവിടെ ചോദ്യ പേപ്പർ?
ഒരു പരീക്ഷ യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, അതിന് പകരം ആ കസേരൊക്കെ ചെയ്ത് വാഴ വെക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് കെ എസ് യുവിന് ഇവിടെ ആവശ്യപ്പെടുവാനുള്ളത്. ഇവിടുത്തെ ഒരു പരീക്ഷ കൃത്യമായി നടത്താൻ വേണ്ടി പോലും സാധിക്കാത്ത ഒരു യൂണിവേഴ്സിറ്റി എന്തിനാ ഇവര് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്? നമ്മൾ പ്രതിഷേധവുമായി അധിക സമയമായോ?
K S U, K S U,
K S U, K S U,
എവിടെ എവിടെ ചോദ്യ പേപ്പർ?
എവിടെ എവിടെ ചോദ്യ പേപ്പർ?
മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന
കൊട്ടിഘോഷിച്ച് ഇവർ പറയുന്നുണ്ടല്ലോ വലിയ വിപ്ലവമാണ് എന്നൊക്കെ പറഞ്ഞ് ഇമെയിൽ അയച്ച് ചോദ്യപേപ്പർ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ചോദ്യപേപ്പർ കൊടുത്തിട്ട് ഒരു സുരക്ഷയുമില്ലാതെ അത് പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സംവിധാനം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം ഏതാ വെയിൽ, ചൂടിനകത്ത് നമുക്കറിയാം ഈ ഒരു മാസത്തിലുള്ള ചൂട്, കണ്ണൂർ ജില്ലക്കകത്തുള്ള ചൂട് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച് രാവിലെ എക്സാമിനേഷൻ ഹാളിനകത്തേക്ക് എത്തി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അവരുടെ ചോദ്യപേപ്പർ ആൻസർ പേപ്പറും വാങ്ങിച്ച് അവരുടെ പേരെഴുതിയിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് ചോദ്യപേപ്പർ ഇല്ല. ചോദ്യപേപ്പർ അവരുടെ പതിനൊന്ന് മണിയാകുമ്പോൾ ചോദ്യപേപ്പർ എത്തുമെന്ന് പറയുന്നു, ചോദ്യപേപ്പർ കാണുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ അവസാനം പറയുന്നു അഞ്ചാം തീയതിയിലേക്ക് പരീക്ഷ മാറ്റിയെന്ന്. എന്താണ് ഈ യൂണിവേഴ്സിറ്റി കാണിക്കുന്നത്? ഇതെന്ത് തോന്നിവാസമാണ് ഈ യൂണിവേഴ്സിറ്റി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്?
K S U, K S U പ്രതിഷേധം, കെ എസ് യു പ്രതിഷേധം. എവിടെ എവിടെ ചോദ്യ പേപ്പർ? എവിടെ എവിടെ ചോദ്യ പേപ്പർ? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
എന്തെന്താ
ഞങ്ങൾ ഉത്തരവാദിത്തം ആവശ്യമില്ല.
പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയത്. സെനറ്റ് അംഗം അഷിത് അശോകൻ, ആദർശ് മാങ്ങാട്ടിടം, അർജുൻ ചാലാട് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. Kannur city C I Sanalkumar, town S I V V Deepthi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സർവകലാശാല കവാടത്തിൽ ക്യാമ്പ് ചെയ്തിരുന്നു. കെ എസ് യു മാർച്ചിന് ശേഷം സർവകലാശാല മാർച്ച് നടത്തിയ എം എസ് എഫ് പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി.
ചെയ്യുന്നതാണ്. ഇത്രയും നാളായിട്ട് എക്സാമിന്റെ ഡേറ്റ് ഒക്കെ കൊടുത്ത്, ഇന്ന് രാവിലെ ഡേറ്റ് പ്രഖ്യാപിച്ചല്ല, ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുന്നേ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ട് കുട്ടികൾ അവിടെ എത്തിയപ്പോൾ അവർക്ക് എഴുതേണ്ട എക്സാമിന്റെ ഡേറ്റിനെ കൃത്യമായിട്ട് അവിടെ എത്തിച്ചപ്പോൾ അതിന്റെ പേപ്പർ ഇല്ല എന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോ കൃത്യമായിട്ട്
കണ്ടിട്ട് സംസാരിക്കും. രാവിലെ ഏഴ് മണിക്ക് എണീച്ച്
ഓക്കെ ഓക്കെ ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്. ഇപ്പൊ ഇവിടെ ഒരു സ്ട്രൈക്ക് കഴിഞ്ഞിട്ട് സാറ് നീക്കി പോയി.
അറിയാം, അറിയാം, സ്വാഭാവികമായിട്ടും
ഓക്കെ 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 നിങ്ങളിവിടെ സംസാരിച്ച് ചോദിച്ചതിന് ശേഷം വിടാം.
ഞങ്ങളെല്ലാവരും കയറും, വിദ്യാർത്ഥികളടക്കം കയറും.
രാവിലെ
സ്ട്രൈക്കായിട്ട് ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ ഓക്കെ.
സാറേ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ കോളേജിലേക്ക്
നിങ്ങളെ പ്രതിനിധിയായിട്ട് ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ച് സംസാരിക്കാം.
ഇരുപത്തിരണ്ട്
സമരമായിട്ട്
എക്സാം എഴുതാൻ പറ്റില്ല
പ്രതിനിധിയായിട്ട് ആരെങ്കിലും
സാറേ.
പ്രതിനിധികളായിട്ട് ആരെങ്കിലും വരുന്ന കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും കയറണം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ കയറ്റി വിടാൻ പറ്റില്ല.
അല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തി
കാണാൻ പറ്റില്ല. വി സി ഇല്ല, V C.
M S F, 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 M S F. എന്റെ യൂണിവേഴ്സിറ്റി എക്സാം അറിയില്ലേ? എന്റെ യൂണിവേഴ്സിറ്റി എക്സാം അറിയില്ലേ? ഇന്നലെയാണോ പ്രഖ്യാപിച്ചേ? ഇന്നലെയാണോ പ്രഖ്യാപിച്ചേ? ഇന്നലെയാണോ പ്രഖ്യാപിച്ചേ? ഇന്നലെയാണോ പ്രഖ്യാപിച്ചേ? ഇന്നലെയാണോ പ്രഖ്യാപിച്ചേ? ഇന്നലെയാണോ പ്രഖ്യാപിച്ചേ? M S F, M S F, M S F, M S F, M S F Zindabad, M S F Zindabad.
Gramika
Gramika news, Kannur.